വിഷയമെന്ന് പറയുന്നത് സഹകരണത്തിലൂടെ സമൃദ്ധി എന്നുള്ളതാണ് വിഷയം. കേരളത്തെ സംബന്ധിച്ച് നമ്മൾ ആരോടും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. സഹകരണ മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആരോടും വിളിച്ചു പോകേണ്ട കാര്യമില്ല. രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ സഹകരണ പ്രസ്ഥാനം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ സഹകരണ മേഖലയുടെ പ്രാധാന്യം നല്ലതാണ്. പക്ഷേ എൻ ഡി ഡി ബിയുടെ ചെയർമാൻ അടക്കമുള്ളവർ വരുമ്പോൾ ദേശീയ തലത്തിൽ കുറേ കൂടെ കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ക്രോഡീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും അത് അവതരിപ്പിക്കാനും കിട്ടാവുന്ന ഒരു അവസരമായിട്ടാണ് നമ്മളത് കാണുന്നത്. ഡയറി സെക്ടറെക്കുറിച്ച് പറയുമ്പോഴും രാവിലെ നമ്മൾ ആ പരിപാടികളുടെ ഡീറ്റെയിൽസ് ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയാണ്. അത് അധ്യക്ഷം വഹിച്ച് വഹിക്കേണ്ടത് നമ്മുടെ ഇൻവിറ്റേഷനിൽ പറഞ്ഞ പോലെ doctor Manisha N D D B ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ മിൽമ ചെയർമാൻ അധ്യക്ഷം വഹിക്കും. മറ്റ് കാര്യപരിപാടികളൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് പോകും. നമ്മൾ ചിഞ്ചുറാണി മിനിസ്റ്റർ കൂടാതെ നമ്മൾ സഹകരണ വകുപ്പ് മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ കൂടെ അതിലെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ അതിൻ്റെ ഒരു പ്രധാനമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ മിൽമയുടെ ഒരു പ്രസൻറ്റേഷനുണ്ട്. ഫസ്റ്റ് ഹാഫിൽ രാവിലെ തന്നെ മിൽമയുടെ ഒരു പ്രസൻറ്റേഷനുണ്ട്. അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പിൻ്റെ ഒരു പ്രസൻറ്റേഷനുണ്ട്. അതിൽ നിശ്ചയമായിട്ടും കേരളത്തിലെ ക്ഷീരവിക മേഖലയിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് മിൽമയുടെ ഇൻവോൾവ്മെൻറ്റും അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പിൻ്റെ പദ്ധതികളും അവരുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വിശദീകരിക്കും. അതുകൂടാതെ തന്നെ നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റാവുന്ന കേരളത്തിന് സഹകരണ മേഖലയിൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും മുഖമുദ്രയായി പ്രവർത്തിക്കുന്ന ഒരു രണ്ട് മൂന്ന് സ്ഥാപനങ്ങളുടെ മേധാവികളിലൂടെ പങ്കെടുക്കും. നിങ്ങൾക്ക് തന്ന ഇൻവിറ്റേഷനിൽ കാണാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതിൻ്റെ ചെയർമാൻ തന്നെ രാവിലത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ കേരള ബാങ്കിൻ്റെ, നമുക്കറിയാം ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച ബാങ്കായിട്ട് അംഗീകാരം കിട്ടുകയും അമ്പതിനായിരം കോടിയിലധികം കേരളത്തിലെ വായ്പാ സംവിധാനം നൽകി അഞ്ച് ബാങ്കുകൾ, നാല് ദേശസാൽകൃത ബാങ്കും ഒരു പിന്നെ കേരള ബാങ്കുമായിട്ട് നിൽക്കുന്ന അത്രയും ഉന്നതിയിലേക്ക് പോകുന്ന കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ ഗോപി ഗോപി കോട്ടമുറിക്കൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വൈദ്യ ശുശ്രൂഷ രംഗത്ത് മികവാർന്ന ഒരു സഹകരണ സ്ഥാപനമായിട്ടുള്ള കൊല്ലത്തുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ചെയർമാൻ ശ്രീ രാജേന്ദ്രൻ, ഈ മൂന്ന് പ്രധാന സഹകരണ സെഗ്മെൻറ്റിലുള്ള ആൾക്കാർ കൂടെ അതിൽ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കും. അതിനുശേഷം ഈ പറഞ്ഞ മൂന്ന് മേഖലയുടെയും വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ അവരുടെ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കും. ഈ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സഹകരണ മേഖല വലിയ തോതിൽ കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളതൊക്കെ വസ്തുതയാണ്. അത് നമ്മൾ രാജ്യത്ത് മൊത്തത്തിൽ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഒരു പിന്നെ അവരിൽ എത്തിക്കുക. അത് സമാനമായി കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ചയും വികാസവും നേട്ടവും രാജ്യതലത്തിൽ മറ്റുള്ളവർക്ക് കൂടെ ആവിഷ്കരിക്കാൻ പറ്റാവുന്ന വിധത്തിൽ പോവുക. അതോടൊപ്പം തന്നെ ഫോക്കസ്ഡ് ആയിട്ട് ഡയറി സെക്ടർ പറയുന്നത് കൊണ്ട് ഡയറി സെക്ടറിൽ നമുക്ക് കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കറിയാവുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ പാല് ആവശ്യം നമുക്ക് ഉള്ളത് തികയാതെ വെളിയിൽ നിന്നും ഇപ്പോഴും ദിവസം പാല് മേടിക്കുന്നൊരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെല്ലാം പാലിൻ്റെ സംഭരണത്തിൽ വലിയ വർധനവ് വരുമ്പോഴും നമുക്കിപ്പോഴും പാലിന് വേണ്ടത്ര പാല് നമുക്ക് വിൽപ്പനയ്ക്ക് ആവശ്യമുള്ള പാലുകൾ ഇപ്പോഴും ഇവിടെ ഇല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സെമിനാറിലെ ചർച്ചയിലൂടെ അതുപോലെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഈ മേഖലയെ കുറേ കൂടെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ, നമ്മൾ എത്തി നിൽക്കുന്നതിൽ നിന്നും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും ക്ഷീരകർഷകരെ സഹായിക്കാനും പറ്റാവുന്ന പദ്ധതികൾ ചർച്ചയിലൂടെ സെമിനാറിലൂടെ ഉരുത്തിരിഞ്ഞ് വരുന്നത് നമ്മുടെ സർക്കാർ കേരള കേന്ദ്ര സർക്കാരിനോട് അതിൻ്റെ റിപ്പോർട്ടുകൾ സമ പിന്നെ സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പോകാൻ ഒരുമിച്ച് മിൽമയും ക്ഷീരവികസന വകുപ്പും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നമ്മൾ പ്രവർത്തിക്കുന്ന രീതിയിലാണ് പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഈ മേഖലയെ കൈത്താങ്ങുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്തടക്കം ഞാൻ പറഞ്ഞ ഇതര വകുപ്പുകളോടൊപ്പം വളരെ വലിയ തോതിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മേഖല ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ക്ഷീരമേഖലയെ ഇവിടെ ഫോക്കസ് ചെയ്ത ഒരു സെമിനാർ എന്നുള്ള നിലയിൽ ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകി കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഈ സെമിനാർ പ്രയോജനപ്പെടും.